P V Anwar M L എയുടെ കക്കാടംപൊയിലെ പാർക്കിന് കൂടരഞ്ഞി പഞ്ചായത്ത് licence പെട്ടെന്ന് പുതുക്കി നൽകി. licence ആ, ഫീ കുടിശ്ശികയും കെട്ടിട നികുതി കുടിശ്ശികയും അടച്ചതിനെ തുടർന്ന് അനുമതി. licence ഇല്ലാതെ പാർക്ക് പ്രവർത്തിക്കുന്നു എന്ന ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിനോട് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് ഫീസ് അടച്ചത്.
മണ്ണിടിച്ചിലിനെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിലാണ് പി വി അൻവറിന്റെ ഉടമസ്ഥതയിലുള്ള പാർക്കിന് കോഴിക്കോട് ജില്ലാ കലക്ടർ പ്രവർത്തനാനുമതി നിഷേധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സർക്കാർ വീണ്ടും പ്രവർത്തനാനുമതി നൽകി. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുള്ള കുടിശ്ശിക അടച്ചിരുന്നില്ല. ഈ തുക അടച്ചതിനെ തുടർന്നാണ് ഇന്നലെ പാർക്കിന് പ്രവർത്തനാനുമതി നൽകിയത്. കുടിശ്ശികയായി ഏഴ് ലക്ഷം രൂപയാണ് അടച്ചത്. അനുമതി കുട്ടികളുടെ പാർക്കിന് മാത്രമാണ്.
വാട്ടർ ആക്ടിവിറ്റീസ്, അതുപോലെ തന്നെ ഇലക്ട്രിക് ഉപകരണങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന റൈഡുകൾ, ഇതിനൊന്നും അനുമതിയില്ല. കിഡ്സ് ഗാർഡന് മാത്രമാണ്, കുട്ടികളുടെ പൂന്തോട്ടം പ്രദർശനത്തിന് മാത്രമാണ് അനുമതി നൽകിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്തിൽ അവർ അപേക്ഷ നവംബർ മാസം നൽകിയിരുന്നു. സാങ്കേതിക കാരണങ്ങളാൽ licence നൽകാൻ സാധിച്ചിട്ടില്ല. മുഴുവൻ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ licence അനുവദിക്കുകയാണുണ്ടായത്.
licence ഇല്ലാതെ പാർക്ക് പ്രവർത്തിച്ചെന്ന ഹർജി ഹൈക്കോടതി പരിഗണിക്കുന്നതിനിടയിലാണ് വേഗത്തിലുള്ള നടപടി. licence ഇല്ലാതെ എങ്ങനെ പാർക്ക് പ്രവർത്തിക്കുന്നു എന്ന ചോദ്യമായിരുന്നു കോടതി ഉന്നയിച്ചത്. സർക്കാരിനോട് ഈ വിഷയത്തിൽ ഇന്ന് റിപ്പോർട്ടും ആവശ്യപ്പെട്ടിരുന്നു. പാർക്കിന് പ്രവർത്തനാനുമതി പുതുക്കി നൽകിയ കാര്യം കോടതിയെ അറിയിക്കുമെന്ന് കൂടരഞ്ഞി പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. Twenty four Kozhikode.